എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്നാണെന്നറിയാമോ? നമ്മുടെ മാതാപിതാക്കളൊക്കെ ഇല്ലേ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളോടൊക്കെ ഭയങ്കര മോശമായിട്ട് പെരുമാറില്ലേ? ഭയങ്കര ദേഷ്യപ്പെട്ടും വെറുപ്പും വിദ്വേഷവും എന്നാന്ന് പറയുന്നത്, നീ ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്നൊക്കെ കിടന്ന് പറയും. പക്ഷെ നമ്മൾ ഇങ്ങനെ മാതാപിതാക്കൾ പ്രശ്നക്കാരാവണേ എന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മളപ്പോൾ ചിന്തിക്കണം അവരെന്തുകൊണ്ടാണ് അങ്ങനെ പ്രശ്നക്കാരാകണേന്ന് വെച്ചാൽ നമ്മൾ സൗമ്യമായിട്ട് ആ സമയത്ത് നിൽക്കണം. എന്നിട്ട് അവർ പറയണതിനകത്ത് വല്ല കാര്യങ്ങളുണ്ടോ, നമ്മളെ കൊണ്ട് വല്ല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. എന്നിട്ടേ നമ്മൾ മറുപടിയൊക്കെ പറയാവുള്ളൂ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മൾ തിരുത്താൻ നമ്മൾ റെഡിയാവണം കേട്ടോ. അതല്ല അവർ പറയുന്നൊരു കാര്യമൊന്നുമില്ലെങ്കിലും നമ്മൾ ആ മിണ്ടാണ്ടിരുന്ന് അതൊക്കെ കേൾക്കുക. കേട്ട ശേഷം നമുക്ക് എന്നാ പറയണേ, അതിന് ഒരു അഭിപ്രായം, ഞാൻ ഇന്നതാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എനിക്കിങ്ങനെയാ തോന്നി എന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം. എന്നിട്ട് നമ്മൾ ആ കാര്യങ്ങൾ മാത്രം പറയുക, അല്ലാണ്ട് അതൊരു രണ്ടുപേരും കൂടെ തമ്മിൽ ഒരു പ്രശ്നത്തിലേക്കാകരുത്. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഞാൻ ഇന്ന ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കുക. എന്നിട്ടും അവർ നിർത്തുന്നില്ലെങ്കിൽ നമ്മൾ പതുക്കെ അവിടെ എന്ന് കേട്ട ശേഷം നമ്മൾ പതുക്കെ എനിക്കിങ്ങ് പോരുക. നമ്മുടെ അഭിപ്രായം അത്രയേ ഉള്ളൂ. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ഈ മാതാപിതാക്കൾ നമ്മളോട് ഇങ്ങനെ വഴക്കുണ്ടാക്കി ഒത്തിരി പ്രശ്നങ്ങൾ അമ്മായിയമ്മയും അമ്മായിയപ്പനും ഒക്കെ ഉണ്ടാക്കുന്നുവെങ്കിൽ അവരുടെ പാസ്റ്റ് ലൈഫ് അങ്ങനെയായിരിക്കും. അവരുടെ മാതാപിതാക്കളും കാണിച്ചു കൊടുത്തതാണ് അവർ നമ്മളോട് പെരുമാറി. ഇത് തലമുറ തലമുറയായിട്ട് കൈമാറി വരികയാണ്. അതായത് സ്വത്ത് കൈമാറും പോലെയാണ് ഇവരുടെ ദേഷ്യവും വെറുപ്പും വിദ്വേഷവും അധികാരങ്ങളും എല്ലാം ഇവരിങ്ങനെ കൈമാറി കൈമാറി വരുന്നത്. അപ്പം അവരുടെ വിചാരം തന്നെ ഇങ്ങനെ ജീവിച്ചാലാണ് ശരിയാവുള്ളൂ, ഇങ്ങനെയാണ് എല്ലാവരോടും പെരുമാറേണ്ടതെന്നാണ് അവരുടെ മനസ്സ് വെച്ചേക്കണത്. അവരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് അവർക്കൊരു തോന്നലുണ്ടാവും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. അവരെ ആ ദുരിത ദുഃഖങ്ങൾ അതിൽ നിന്ന് ഒട്ടും മാറാൻ ശ്രമിക്കില്ല. ഇപ്പോഴത്തെ പിള്ളേരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ വല്ല പിള്ളേർ, ഇപ്പോഴത്തെ പിള്ളേരോട് നമ്മൾ പണ്ട് കാലത്ത് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടതാ, അല്ലെങ്കിൽ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട കിലോമീറ്ററുകൾ നടന്ന സ്കൂളിൽ പോയി പഠിച്ചതെന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയേ, അത് ഞങ്ങളുടെ കുഴപ്പമാണോ എന്ന് ചോദിക്കും പിള്ളേർ. അല്ലാണ്ട് പിള്ളേരത് കേട്ടോണ്ടിരിക്കാനോ അതൊരു അയ്യോ അങ്ങനെയാ ഇങ്ങനെയാണെന്നൊന്നും പറയാൻ പിള്ളേർ റെഡിയല്ല. പിള്ളേർ പറയും, ആ അത് നിങ്ങളുടെ കുഴപ്പം, ഞങ്ങൾക്കിത് കേട്ടിട്ട് എന്നാ കിട്ടാനാ എന്ന് ചോദിക്കും മക്കൾ ചിലപ്പം. അത് കേൾക്കണേക്കാളും ഭേദം നമ്മൾ മിണ്ടാണ്ടിരിക്കുമായിരിക്കും അല്ലേ? അപ്പം ഇത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ള വിഷമങ്ങളാണ് അവരിങ്ങനെ കാണിക്കുന്നത്. അവർക്ക് അധികാരം നഷ്ടപ്പെടുവോ, അവർക്കുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുവോ, നമ്മൾ ഇനി എന്നെ പുതിയ മരുമകളല്ലേ മരുമകൻ വന്നു കഴിയുമ്പം ഞാനൊന്നും അല്ലാതെ ആയി പോവോ, എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോവോ, ഇങ്ങനെയൊക്കെ തോന്നും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. ചില പേരൻസിനുണ്ട്, അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറയാൻ മടിയാവുമ്പോഴും അവരിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. ചിലർക്ക് മരണഭയമുള്ളവരുണ്ട് കേട്ടോ. ഈ അവരുടെ സമപ്രായക്കാരായിട്ടുള്ളവർ മരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഓ ഇനിയിപ്പോൾ അടുത്തത് ഞാനാണോ എന്നൊക്കെയുള്ള ചിന്ത കൊണ്ടും അവർക്ക് പേടിയുണ്ടാകാറുണ്ട്. അപ്പം ഈ എന്നു പറയണേ, ഈ അതിൻ്റെ കൂടെ അംഗീകരിക്കാൻ മക്കൾ അംഗീകരിക്കണം കൂടെ ഇല്ലയെന്ന് പറയുമ്പോൾ ഇത് കൂടുതലാവും. അപ്പം ഇവർ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിൽ നിന്നുള്ള മക്കളെന്നെ ശ്രദ്ധിക്കണം, ഞാനിങ്ങനെ പറഞ്ഞാലേ മക്കളെന്നെ ശ്രദ്ധിക്കുകയുള്ളൂ എന്നുള്ള തോന്നലാണ് ഇവർ ഈ ചീത്തയും പിന്നെ ദേഷ്യവും അരിശവും വെറുപ്പും ഒക്കെ കാണിക്കുന്നത് ചിലപ്പോൾ.
അപ്പം നമ്മളെന്നാ കാണിക്കണേ? വല്ല ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് എന്നാണ്ട് വിശേഷം, സുഖമല്ലേ, മരുന്നൊക്കെ മേടിച്ചോ, അല്ലെങ്കിൽ കഷായം മേടിച്ചോ, കുഴമ്പ് മേടിച്ചോ, ഇതൊക്കെയല്ലേ അവർക്ക് ആവശ്യമുള്ളൂ. അതൊക്കെ ചോദിക്കുക, മരുന്ന് തീർന്നോ ഗുളിക തീർന്നോ എന്നൊക്കെ ഒന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹം നമ്മളോട് തോന്നും. എന്നെ അംഗീകരിക്കണുണ്ടല്ലോ, എന്നെ കൈവിട്ടിട്ടൊന്നുമില്ല, ഭാര്യ വന്നിട്ട് എന്നെ കൂട്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന്. അത് മരുമകളാണേലും ചോദിക്കാം, അച്ഛൻ്റെ മരുന്ന് തീർന്നിട്ടുണ്ടോ, അമ്മയുടെ മരുന്ന് തീർന്നിട്ടുണ്ടോ, മേടിക്കാറായോ, ചേട്ടനോട് വിളിച്ചു പറയട്ടെ എന്നൊക്കെ ഒന്ന് ചുമ്മാ പറഞ്ഞാൽ മതിന്നേ. ഇപ്പോൾ ഒരു ദിവസം കൊണ്ടുപോകുന്നില്ലെന്ന് ഓർത്തൊന്നും ഒന്നും ഒരു കുഴപ്പമില്ല, അടുത്ത ദിവസം കൊണ്ട് കൊടുത്താലും മതി. പക്ഷേ നമ്മൾ അംഗീകരിക്കുന്നു എന്നൊരു തോന്നൽ അവരെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകണം. അപ്പോഴാണ് അവർക്ക് എന്നാ പറയണേ, ഒരു സന്തോഷം ഉണ്ടാകും. ഈ ദേഷ്യപ്പെടൽ കുറച്ച് കുറഞ്ഞ് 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 വരാനും സാധിക്കും. അല്ലാണ്ട് നമ്മളങ്ങ് വിചാരിച്ചാൽ മതി, അവർ ഈ തലമുറ തലമുറയായിട്ട് ഇതിങ്ങനെ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കണോണ്ടാണ്. ഇനി ചിലപ്പോൾ ഉള്ള തലമുറകൾ നമ്മളെന്താ കാണിച്ചു കൊടുക്കണേന്നായിരിക്കും നമ്മുടെ മക്കളിനി അവരുടെ മക്കളോട് കാണിക്കുന്നത്. അത് മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളൊരു മാതൃക കാണിച്ചു കൊടുക്കണം നമ്മുടെ മക്കൾക്കും, ഇല്ലേ? അങ്ങനെ നമ്മൾ ശാന്തരായിട്ടിരുന്ന് കാണിച്ചു കൊടുക്കണം. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി നമ്മൾ അടുത്ത തലമുറയ്ക്ക് അത് പ്രയോജനമായിരിക്കും. നമ്മൾ ശാന്തമായിട്ടിരുന്ന എല്ലാ കാര്യത്തിലും ഇടപെടുന്ന സ്വഭാവമൊക്കെ നമ്മൾ ഈ പ്രായത്തിൽ തന്നെ, എൻ്റെ പ്രായമുള്ളവർ തന്നെ ഒന്ന് എല്ലാ മക്കളുടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ദുഃഖങ്ങൾ കുറവുണ്ടായിരിക്കും. അല്ലാണ്ട് മക്കളുടെ എല്ലാ കാര്യത്തിലും ഇപ്പോഴേ ഇടപെട്ട് ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ദുഃഖങ്ങൾ ഒത്തിരി ഉണ്ടാവണേ. എന്ത് കാര്യം വന്നാലും എന്നെന്നാ പറയണേ, ഞാൻ അറിയാണ്ടൊന്നും ചെയ്യരുത്, ഞാൻ അറിഞ്ഞേ ചെയ്യാവുള്ളൂ, ഞാൻ അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നും വേണ്ട. അതേന്നൊക്കെ ഒഴിവാക്കിക്കൊണ്ടേ അത് മക്കൾക്കൊരു പാരയാണ് നമ്മൾ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിന്ന് ജീവിക്കാൻ. പിന്നെ മികച്ച ആശയവിനിമയം നടത്തുക മാതാപിതാക്കളുമായിട്ട് എല്ലാ കാര്യങ്ങളും. എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മാതാപിതാക്കളുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അവരെ അംഗീകരിക്കുന്നു എന്നൊരു കൂടുതലൊരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അവർ സംസാരിക്കുമ്പോൾ അവരുടെ ആ പഴയ കാലത്തിൻ്റെ ആ എന്നാന്ന് പറയുന്നത് പഴയ കാലത്തുള്ള ചില തീരുമാനങ്ങളൊക്കെ നല്ല ശക്തമായ തീരുമാനങ്ങളായിരിക്കും. അതിനകത്ത് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. അത് നമ്മുടെ ജീവിതത്തിലേക്കത് പകർത്തിയാൽ നമുക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാകും. അവർ നമ്മളെ അംഗീകരിച്ചല്ലോ എന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ മക്കളെ, കൊച്ചുമക്കളെ, മുത്തച്ഛന്മാരെയൊക്കെ കൂട്ടി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒരു പാർക്കിലോ ഒരു കടൽ തീരത്തോ ഒക്കെ പോയി ഒന്ന് നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരാ അതിൽ നിന്നൊരു പെട്ടെന്ന് ആ ചിന്തയിൽ നിന്നൊന്ന് മോചിതരാകും. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം. ഇവർക്കിടെ മിക്കതും പ്രായമായല്ലോ എന്നുള്ള ചിന്തയാണ് ഇവരെ അധികവും ബുദ്ധിമുട്ടിക്കണത്. മിക്ക കാരണവന്മാരും വലിയ രാജാവായിട്ട് വാഴണവരായിരിക്കും വീട്ടിലെ. എല്ലാവരും അടിച്ച് കെട്ടി എന്താ പറയുക, മര്യാദ പഠിപ്പിച്ചൊക്കെ മക്കളെ നല്ല അടിയൊക്കെ കൊടുത്ത് വളർത്തുന്ന കാരണവന്മാർക്കാണ് ഈ പ്രശ്നങ്ങളധികവും. മക്കൾക്കിട്ടൊക്കെ നല്ലത് കൊടുത്ത് വളർത്തും. അത് കഴിയുമ്പോൾ ഇവർ പ്രായമായി കഴിയുമ്പോൾ ഇവരുടെ വിചാരം തന്നെ ഇവരുടെ അധികാരം എല്ലാം പോയി, ഇനിയിപ്പോൾ എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഞാനൊന്നുമല്ല, അവർക്ക് ആർക്കും എന്നെ ഒരു വിലയില്ല, ഇങ്ങനെയൊക്കെ ചിന്തകൾ വരും. ഇതൊക്കെയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അല്ലെങ്കിൽ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾ ശരിയല്ലേ എന്ന്. ഇതൊക്കെ ഈ അധികം പ്രശ്നങ്ങളുടെയും കാരണം ഇവിടെയാണ്. അപ്പം നമ്മളൊരു ചെറിയ സ്നേഹമൊക്കെ കൊടുത്ത് ഒരു എന്നാ പറയുക, വൈകുന്നേരം വരുമ്പോൾ ഒരു മിഠായി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൊടുത്ത് ഒന്ന് സോപ്പിട്ടാൽ ഷുഗറൊക്കെയാന്ന് പറയും, എന്നാലും ഒരു മിഠായിയൊക്കെ വല്ലപ്പോഴും ഒക്കെ കൊണ്ട് കൊടുക്കണേനൊന്നും കുഴപ്പമില്ല. അതൊക്കെ കൊടുക്കുമ്പോഴത്തേനും അവരുടെ മനസ്സിൽ ആ ശരി എന്നെ ഇഷ്ടമാണ്, എന്നെ അവരംഗീകരിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. അപ്പം തന്നെ അവരുടെ മൈൻഡ് മാറിയെന്നേ. അല്ലാണ്ട് ഇവർ ഈ പിന്നെ ഇവരെ നേരെയാക്കാനൊന്നും ശ്രമിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇവർ കിടപ്പായി പോയാൽ അതിലും പ്രശ്നക്കാരാവും. കിടപ്പായി കഴിയുമ്പോഴത്തേനും തീർത്തും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കണ കാരണവന്മാരുണ്ട്. നല്ലത് പറയും, നല്ല ചീത്തയും തെറിയൊക്കെ പറയുന്ന കാരണവന്മാരും ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ചിന്തിക്കണം. അതാണെന്ന് വെച്ചാൽ അവർക്ക് ആ പറ്റില്ലാണ്ട് അവർ ഈ ഓടിപ്പാഞ്ഞ് നടത്തിട്ട് പറ്റില്ലാണ്ട് കിടപ്പായി പോയതാന്ന് അവരെ ഒക്കെ അങ്ങ് അംഗീകരിക്കാൻ മനസ്സ് വരില്ല. അങ്ങനെയുണ്ട്. ഇതൊക്കെ ഒരു ട്രിക്കാണ്. ഇതൊക്കെ ഒന്ന് പ്രയോഗിച്ച് നോക്കിയേ, ചിലപ്പം വിജയിക്കും. അപ്പോൾ ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കെ.